കായലിൻ്റെ സൈഡിലുള്ള ദൃശ്യങ്ങൾ മൊത്തത്തിൽ ഇവിടെ നമുക്കൊരു ബോട്ട് അവിടുന്ന് പോകുന്നത് കാണാം. അതിമനോഹര കാഴ്ചയാണ് ഇവിടെ. നമ്മൾ രാവിലെ വന്നാൽ ഒരു തണൽ നോക്കി ഇരുന്നിട്ട് വൈകുന്നേരം നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും മീൻ പിടിക്കാൻ പറ്റിയ സ്ഥലമാണ്. കര കാണുന്ന കരയാണ്. കരയിൽ ഇവിടെ അല്പം നമുക്കിവിടെ മണ്ണ് കാണാം. പിന്നെ ഉള്ളതൊക്കെ ആഴാണ്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്കിന്ന്. ഇതിങ്ങോട്ട് ചെറിയൊരു പാലം ഇവിടെ ഉണ്ട്. ഈ പാലം കടന്നിട്ട് അങ്ങോട്ട് വഴി കാണുന്നുണ്ട്. നമുക്ക് അവിടെ ഒരു തുരുത്തുണ്ട്. തുരുത്തിലേക്ക് പോയി നോക്കാം. നമുക്ക് വഴി ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. 100 രൂപ കൊടുത്താൽ അങ്ങോട്ട് എത്തിച്ചു തരും. അപ്പോൾ നമ്പറുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. നമ്പർ കണ്ടാൽ നമുക്ക് വിളിച്ച് ചോദിക്കാം. അപ്പോൾ നല്ല വലിയ കായലാണ്. തുറന്ന സ്ഥലം എന്ന ഒരു കാട് ഏരിയയാണ്. പോയി നോക്കാം. ഇവിടെ അങ്ങോട്ട് വഴി കാണുന്നുണ്ട്. നടന്നു പോകുന്ന വഴി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരു പാലം കാണുന്നുണ്ട്. അക്കരെ എങ്ങനെ കടക്കുമെന്ന് അറിയില്ല. അങ്ങോട്ടുള്ള വഴി വേറെ വഴി, വേറെ ദിശയിൽ കൂടിയാണ് വഴി വരുന്നത്. ഇവിടെ നമുക്ക് ചെറിയ പൊന്തകളും കാടുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും ബോട്ട് കയറുന്ന സ്ഥലം. തുരുത്ത് അവിടെയാണ്. തുരുത്തിലേക്ക് പോകാൻ വേറെ വഴി കാണും. അപ്പം നമുക്കൊരു തിരിക്കാം. ഇവിടെ ഒരു ബോട്ട് പോകുന്ന നമുക്ക് കാണാം. അതിൻ്റെ മേൽഭാഗത്തും ഉണ്ട്, അടിയിലും ഉണ്ട്. രണ്ട് ഭാഗത്തും ആളുകളുണ്ട്. ഈ നല്ല ചൂടാണ്. ഈ കായലുണ്ടായിട്ടൊന്നും കാര്യമില്ല. എന്തോ ഒരു ചൂടാന്നറിയാം. വെള്ളത്തിൻ്റെ അകത്തുനിന്ന് ആവി തള്ളുന്നുണ്ട്. ഇവിടെ നിന്നുകൂടെ കുറച്ചും കൂടി വെയിലാറണം, എങ്കിൽ മാത്രമേ നമുക്ക് അല്പം ശമനം കിട്ടുകയുള്ളൂ. ഏതായാലും നമുക്കൊരു ബോട്ട് സവാരി നടത്തിയിട്ട് പോകാൻ. ട്രിപ്പ് അടിക്കുന്നുണ്ട് 100 രൂപ കൊടുത്തിട്ട്. അതും കൂടി കഴിഞ്ഞ് നമുക്ക് സ്ഥലം വിടാം. നിങ്ങളുടെ പേര് പറ.
എൻ്റെ പേര് ഹമീദ്.
ഹമീദ്.
ഓ ഓ ഇവിടെ തന്നെ
എവിടെ സ്ഥലം? ഇവിടെ തന്നെ, അകലാപ്പുഴ.
അകലാപ്പുഴ കടഞ്ഞിക്കുന്ന് സ്കൂളിൻ്റെ ബേക്കിലാണ് എൻ്റെ വീട്.
ആ
കയറ്റം കയറുന്നതിൻ്റെ അടുത്താണ് എൻ്റെ വീട്.
ആ ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളൊന്ന് പറയും. നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാ ഇതിൻ്റെ ബോട്ടിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയും.
ഓ ഓ തീർച്ചയായിട്ടും.
എന്നാൽ വിശദമായിട്ട് പറഞ്ഞാൽ.
അതെ അതെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ശനി ഞായറൊക്കെ ലീവ് ദിവസങ്ങളൊക്കെ നല്ല റഷായിരിക്കും.
ആ ആ ഓക്കെ.
അതൊക്കെ ബോട്ട് ബുക്കിംഗ് ആയിരിക്കും.
ആ
അല്ലാത്ത ദിവസങ്ങളിൽ സാധാരണഗതിയിൽ നമ്മൾ ഏത് സമയത്തും ബോട്ടുണ്ടാവും.
ആ ആ
ചിലതൊക്കെ ബുക്കിംഗ് ഉണ്ടാവും.
ആ
അല്ലെങ്കിലും ഈ തിരക്ക് ശനി ഞായറും ഈ പിന്നെ വെക്കേഷൻ ടൈമിലൊക്കെയാണ്. അപ്പോൾ രാവിലെ ഒരു 9 മണി മുതൽ സ്റ്റാർട്ടിങ്, വൈകിട്ട് ഒരു 6, 6:30 വരെ ഉണ്ടാവും.
സ്റ്റാർട്ടിങ്. ഓക്കെ, ഉണ്ടാവും ഉണ്ടാവും.
ഓ
അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്, ഫാമിലിയും എല്ലാ സിംഗിളായിട്ട് എല്ലാവരും ഉണ്ട്.
ഓ എല്ലാം അതെ അതെ. നമുക്ക് 2-3 മണിക്കൂർ പിന്നെ അങ്ങനെ ബുക്ക് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
1 മണിക്കൂർ ബുക്ക് ചെയ്യാം. 20 ആള്, 40 ആള്, 60 ആള് ഒക്കെ അനുസരിച്ച് ഈ യാത്ര ചെയ്യാം.
ആ ബോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച്. ആ ഓക്കെ. ഓക്കെ ഓക്കെ
ഓ, നമുക്ക് ഫുഡ് വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, മുൻകൂട്ടി പറഞ്ഞാൽ ഏത് തരത്തിൽ ഫുഡ് വേണമെങ്കിലും അവർ നമുക്ക് അറേഞ്ച്മെന്റ് ചെയ്തു.
ആ അറേഞ്ച് ചെയ്ത് തരും. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പറയണം, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവും.
അപ്പം നേരത്തെ പറയണം. ഓ, എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട്.
ഓക്കെ.
അത് നമ്മൾ വെജായാലും നോൺ വെജ് ആയാലൊക്കെ അത് അതിൻ്റേതായ ഒരു പ്രൈസ് ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞു തന്നെ.
അത് മുൻകൂട്ടി പറയും. ഇത്ര ആൾക്ക് വേണം, നമ്മൾ വിളിച്ച് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡി ആയിട്ട് എടുക്കും.
ഓക്കെ, നിങ്ങളെ അസ്തരം എങ്ങനെയൊക്കെയാ ഇതിൻ്റെ?
ഓ, അത്തർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അറേബ്യൻ അത്തറുണ്ട്, ഇന്ത്യൻ ഉണ്ട്, ഫ്രഞ്ച് ഉണ്ട്.
ആ, ഫ്രഞ്ചുണ്ട്.
അതായത് ഞാൻ ഗൾഫിൽ കുറേ വർഷക്കാലം ഗൾഫിൽ ഒമാൻ സലാല സ്വന്തം ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഗൾഫിലെവിടെയായിരുന്നു? ഒമാൻ സലാല. ആ ആ
അപ്പോൾ അത് ഇപ്പോൾ ഒഴിവാക്കി വന്നിട്ട് 10-12 വർഷമായി.
ആ
അപ്പോൾ ഇവിടെ ഈ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതുകൊണ്ട് നല്ലൊരു സാധ്യത ഉള്ളത് കൊണ്ട് 2-3 വർഷമായിട്ട് ഈ ഇവിടെ ഉച്ചയ്ക്ക് ശേഷം, അധികം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും, ചില ദിവസം രാവിലെ ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
ആ ആ കണക്കാക്കി എടുത്താണത്. ആ ആ ആ, എല്ലാ ദിവസവും ഉണ്ടോ? ആ, അപ്പം എങ്ങനെയുണ്ട് നിങ്ങളെ പ്രവർത്തനമൊക്കെ?
ഇവിടെ അടുത്തുള്ള കുഴപ്പമില്ല. നമ്മളൊരു എന്താ പറയുക, ഇന്നത്തെ ഒരു നമ്മളൊരു ജീവിതമാർഗം ചെറിയ ഒത്ത് ഒപ്പിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, ആ, ഒത്തു പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ അത്യാവശ്യം ഈ ഓൺലൈനായിട്ട് പിന്നെ ആൾക്കാർക്ക് നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓ, നമ്മൾ ഈ പുകയ്ക്കുന്ന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹൂർ എന്ന് പറഞ്ഞ ചില സാധനം പുകയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഇതിൽ നമ്മൾ ഇങ്ങനെ പിന്നെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
ഒരു പോക്കുന്ന സാധനം. ആ, ഓക്കെ.
ഓ, ഇതിന് 150 റുപ്യാണ്.
അതെന്താ വില? അത് 150 രൂപ.
ഇതിന് ചെറിയ ടൈപ്പിന് 100 റുപ്യൻ്റെ ഉണ്ട്.
ആ, അത് നമ്മൾ കരി ചൂടാക്കിയിട്ട് അതിനകത്ത്
100 റുപ്യ ഒരു. അതെ അതെ, ഇത് ഇത് നമ്മൾ ഇത് ചാർക്കോളാണ്.
ആ
ചാർക്കോൾ, ഈ ചാർക്കോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 പീസാണ് ഉണ്ടാകുക.
ആ
ഒരു ഈ ഒന്നിന് 50 റുപ്യ.
ആ
ഒരു ചാർക്കോള് നമ്മൾ പിന്നെ സ്റ്റൗവിൽ മേൽ വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ പുകഞ്ഞ് കണലായി വരും.
ആ പോഞ്ഞുകൊണ്ടിരിക്കും. ആ
കണലായതിനു ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, ഏതെങ്കിലും തരത്തിലൊരു പാത്രത്തിൽ വെച്ചതിന് ശേഷം ഇത് കണലായിൽ വെക്കുക.
ആ ആ ആ,
കണൽ വെച്ചിട്ട് നമ്മൾ ഈ സ്വല്പം ഇത് നമ്മൾ സ്വല്പം ഇടുക.
അല്പം പൊടിയിട്ട് കൊടുക്കുക. ആ ആ
അപ്പോൾ നടക്കണ്ടെങ്കിൽ നമ്മൾ വീടും വീടിൻ്റെ പരിസരമൊക്കെ നല്ല സ്മെല്ലായിരിക്കും.
ആ, അത് പുക വരും.
പുക വരും, ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കും.
ആ, നല്ല സ്മെല്ലുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കട്ടെ.
ഓ, ജസ്റ്റ് മണത്ത് നോക്ക്. ഒരു 2-3 ടൈപ്പ് സ്മെല്ലുള്ള സാധനങ്ങളുണ്ട്.
സാധനമുണ്ട് അല്ലേ?
ഓ ഓ ഓ,
അപ്പോൾ ശരി, നമ്മളെ അടുത്ത ഏതൊരു ദിവസം നമ്മൾ ഫാമിലിയായിട്ട് വരും. അപ്പോൾ നമ്മളെ നിങ്ങൾ സമീപിക്കും.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് തരണം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും
ചെറിയ അസ്തറിൻ്റെ ഏതൊരു സാമ്പിൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒന്ന് നോക്കി.
നോക്കാലോ. ഏതെങ്കിലും അത്തറിൻ്റെ പേര് ഓർമ്മയിലൊന്നുമില്ല.
എനിക്ക് ഓർമ്മ ഒന്നുമില്ല, ഒരു വാസന, അതായത് വലിയൊരു കുഴപ്പമില്ലാത്ത.
ഒരു വല്ലാത്തൊരു കുഴപ്പമില്ലാത്ത ഇത് ഈ ഖുഷി റഷ് എന്നതിൻ്റെ പേര്.
ആ, ഒന്ന് ജസ്റ്റ് നോക്കാം. Fish rush.
Khushi rush നല്ല സ്മെല്ലാണ്. കാരണം വളരെ ലൈറ്റായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് നമ്മളിപ്പോൾ ഈ കൊത്തില്ലാത്ത ഇതിൽ വെച്ച് ഈ ബോട്ടിൽ ഇതില്ല 50 റുപ്യ.
ഒരു കുത്തില്ല. ആ, എത്ര ഹോട്ടലിന്? 50 രൂപ, 100 രൂപ.
ഇതിൽ വെച്ച് കഴിഞ്ഞാൽ 100 റുപ്യ, 100 റുപ്യ.
ഇത് കൂടാതെ വേറെ ഐറ്റങ്ങളുണ്ടല്ലോ.
ഒരുപാട് ഇഷ്ടം മാതിരി. കാരണം ചിലർ ചില സാധനങ്ങളൊക്കെ ചോദിച്ചു വരും.
ഊതിൻ്റെ ഏതെങ്കിലും ഐറ്റം ഉണ്ടോ?
ഊത് ഒരു 4-5 ടൈപ്പ് ഉണ്ട് ഊത്.
ഒരു ഊതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇത് നോക്കട്ടെ.
ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഊതിൻ്റെയും കൂടി ഒന്ന് നോക്കിയാലേ പിന്നെ നമുക്ക് നമ്മൾ ഗൾഫിലൊക്കെ ഉപയോഗിക്കുന്ന കൂടുതൽ ഹൂതാണല്ലോ, അതിന് പ്രത്യേക ഒരു വാസന ഉണ്ടാവും.
ഓ, ആ ഊതാണ് പ്രത്യേക വാസനയാണ്.
ആ, അപ്പം നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ.
ആ ഓ, ഇത് ജോർദാൻ എന്ന് പറഞ്ഞ ഒരു അത്ര ഊതാണ്.
ജോർദാൻ.
ജോർദാൻ ഊത് ഹിന്ദി വേറെ ഉണ്ട്.
ആ ആ
ഇത് ജോർദാൻ. ഇത് വളരെ ലൈറ്റായിട്ട് കുഴപ്പമില്ല, നല്ല സ്മെല്ല്.
ആ, ഇത് കുഴപ്പമില്ലല്ലോ. ഇത് എങ്ങനെ
ഇതിന് കുറച്ച് രസ കോസ്റ്റ്ലിയാണ്. ഇതിന് നമ്മൾ പറഞ്ഞ ഇതിന് 300 രൂപയും ഈ ചെറിയ ബോട്ടിന് 150 രൂപയുണ്ട്.
ആ ഓ, അത്രയുണ്ട് അല്ലേ?
ഉണ്ട്.
ആ അത് ശരി.
നല്ല ടൈപ്പ് സാധനം. പിന്നെ ഇന്ത്യൻ്റെ സാധനം പറയേണ്ടത്. ഓ അത് അതേ റേറ്റ് തന്നെ, അതേ റേറ്റ് തന്നെ.
റൈറ്റ്, അതെങ്ങനെ വില? അതെ, ഓക്കെ.
ഓ ഓ
അപ്പോൾ പിന്നെ നമുക്ക് ഡിസ്കൗണ്ട് ഒന്നുമില്ല.
അതാ ചെറുങ്ങനെ ഡിസ്കൗണ്ട് ചെയ്ത് തരാമല്ലോ. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കട്ടെ എന്നാൽ.
അല്ല, അത് ഒഴിക്കണ്ട, ഇപ്പോൾ ഒഴിക്കണ്ട. ഞാൻ പിള്ളേരായിട്ട് വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരിഷ്ടത്തിന് ഞാൻ വാങ്ങിക്കോളൂ.
ഓ തീർച്ചയായിട്ടും നമുക്ക് സെലക്ട് ചെയ്ത് ആ തീർച്ചയായിട്ടും.
ഞങ്ങൾ സ്ഥലം കണ്ടു വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്ത് ഡിസ്കൗണ്ട് ചെയ്ത് തരണം കേട്ടോ.
ഓ
അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ മൊബൈലില്ല, അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
തീർച്ചയായിട്ടും മൊബൈലുണ്ട്. ഓ തീർച്ചയായിട്ടും. ഓ നിങ്ങളെ പേര് പറഞ്ഞാൽ ഞാൻ പിന്നെ കോണ്ടാക്ട് ചെയ്ത്.
ഇത് ഇവിടുന്ന് ട്രിപ്പ് പോകുന്ന ഒരു ബോട്ടാണ്. നമ്മളിതിനകത്ത് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. സമയമാകുമ്പോൾ അവർ പുറപ്പെടും. അപ്പം നമുക്ക് കയറി നോക്കാം. തൽക്കാലം നമുക്ക് ജസ്റ്റ് ഇതിനകം ഒന്ന് കണ്ട് നോക്കാം. ഇതും ഇതിൻ്റെ പരിസരവും ഒന്ന് കണ്ട് നോക്കാം. അതിനുവേണ്ടി കയറിയതാണ്. നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ബോട്ടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ അകത്തും ഇതിൻ്റെ പുറം ഉള്ളുമൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ ബോട്ട് സ്റ്റാർട്ടായിട്ടില്ല, ആളുകൾ വരുന്നേ ഉള്ളൂ. നമ്മൾ കയറിയിട്ട് അതിൻ്റെ അകത്തൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. നമുക്ക് ഇവിടെയുള്ള അകലാപ്പുഴയിലുള്ള ആദ്യ അനുഭവമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കായലും പരിസരവും കരയും ഒക്കെ കാണാം. നമ്മുടെ ബോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ കപ്പിത്താനായിരിക്കുന്നത് സൈഡിലിരുന്നിട്ട് പുള്ളി അങ്ങനെ മെല്ലെ മെല്ലെ റേസാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഇതിനകത്ത് കറങ്ങി വരാം. ഇതിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞ തുരുത്തിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ പോകും. അപ്പോൾ തുരുത്ത് നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാം. അപ്പോൾ അത് തുരുത്തിലേക്ക് പോകാനുള്ള സംവിധാനമുണ്ട്. പക്ഷെ ആ നമ്പർ നമുക്ക് കിട്ടിയില്ല. നമുക്ക് മറ്റൊരു സമയത്ത് അത് നോക്കാം. സമയക്കുറവ് കാരണം നമ്മൾ കൂടുതൽ തിരയാൻ നിന്നില്ല. മറ്റൊരു സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ളത് ബോട്ടിനകത്താണ്. ബോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ബോട്ടിനകത്ത് കയറിയിരുന്നാൽ അറിയാൻ പറ്റില്ല അത് പോകുന്നുണ്ട് അല്ലെങ്കിൽ ഇളകുന്നുണ്ട്, മൂവ് ആവുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം ഈ വെള്ളത്തിൻ്റെ നടുവിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അത് നിൽക്കുന്നത് പോലെ തോന്നും. നമ്മൾ എൻജിൻ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇവിടെയൊക്കെ വലിയ വലിയ ബോട്ടുകളുണ്ട്. നമ്മളത് ഈ ഹൗസ് ബോട്ടാണ് ഈ പോകുന്നത്. നമുക്ക് ഈ കായലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും ഒരുപാട് ബോട്ടുകൾ ചെറുതും വലുതുമൊക്കെ നമുക്ക് സൈഡിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ സൈഡിലും നല്ല കേരവൃക്ഷങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു അന്തരീക്ഷം കാണാം. അതുപോലെ തന്നെ നല്ല ഭംഗിയാണത് കാണാൻ. അതിൻ്റെ സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്ന പോകുന്ന ബോട്ടുകൾ ഒരു ഇവിടെ ഒരു ബോട്ട് വരുന്നുണ്ട്. തൊട്ടടുത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന അതേപോലത്തെ ഒരു ചെറിയ ബോട്ടാണിത്. ഇതിനകത്ത് ഈ പാട്ടും കൂത്തും ഡാൻസും ഒക്കെ തന്നെയാണുള്ളത്. കാര്യമായിട്ടുള്ള എൻജോയ് ചെയ്യാൻ വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചുറ്റുപാടുകൾ. നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. നല്ലൊരു അനുഭവമാണ് നമുക്കിവിടെ, നല്ലൊരു എക്സ്പീരിയൻസാണ്. കാരണം ഈ വെള്ളത്തിനകത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ്. നമ്മൾ വീട്ടിലടങ്ങിയിരിക്കുന്നത് പോലെയല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ വല്ലതൊക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ സാധിക്കും. ഇവിടെ നമുക്ക് കാണാം, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു തുരുത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണ് ഈ കാണുന്നത്. ഈ കായലിന് നടുവിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഒരു ദ്വീപ് എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ അത്ര വലുപ്പമില്ലാത്തത് കാരണം നമുക്കൊരു